നമസ്കാരം, എല്ലാവർക്കും SJL വ്ലോഗ്സിലേക്ക് സ്വാഗതം. തെക്കൻ കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ക്ഷേത്രങ്ങളിലൊന്നാണ് ശംഖുമുഖം ദേവീക്ഷേത്രം. ശാന്തസ്വരൂപിണി ഭാവത്തിലുള്ള ശംഖും ചക്രവും അമ്പും വില്ലുമേന്തിയ മഹിഷാസുരമർദ്ദിനി ആണ് പ്രതിഷ്ഠ. മഹിഷാസുര നിഗ്രഹത്തിന് ശേഷം അവിടെ എത്തിയ ദേവിക്ക് പിന്നിൽ ശിവഭഗവാൻ സ്ഥാനമുറപ്പിച്ചതുകൊണ്ടാണ് ദേവി ശാന്തസ്വരൂപിണിയായത് എന്നാണ് ഐതിഹ്യം. അമ്മയുടെ മുന്നിൽ മനമുരുകി പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനകൾ സാർത്ഥകമാകുമെന്ന് ഭക്തർ ഉറച്ചു വിശ്വസിക്കുന്നു. ക്ഷേത്ര ശ്രീകോവിലിൽ ദേവീ വിഗ്രഹത്തിന് വലത്തായി സാളഗ്രാമത്തിലുള്ള ശിവലിംഗം കാണാം. ഇവിടെ ഉപദേവതാ പ്രതിഷ്ഠകൾ ഇല്ല എന്നത് ഒരു പ്രത്യേകതയാണ്. ഉൾഭാഗം ചതുരാകൃതിയിലും പുറംഭാഗം വൃത്താകൃതിയിലുമാണ് ഗർഭഗൃഹമുള്ളത്. എന്നാൽ വൃത്തത്തിനും ചതുരത്തിനുമിടയിൽ ഇടനാഴികളില്ല. ഇത്തരത്തിലൊന്ന് എവിടെയും നമുക്ക് കാണുവാൻ സാധിക്കുന്നതല്ല. ക്ഷേത്ര ഉൽപ്പത്തിയെ സംബന്ധിച്ച് മൂന്ന് ഐതിഹ്യങ്ങളാണ് പൊതുവെ പറയുന്നത്. മണൽക്കൂനകൾ നിറഞ്ഞ ഇവിടെ തപസ്സനുഷ്ഠിച്ചിരുന്ന ദേവിയെ അസുരഗുരുവായ ശുക്രാചാര്യനും പത്നി ജയന്തിയും ശംഖുനാദം മുഴക്കി ഉണർത്തിയെന്നും തൃക്കൺ തുറന്ന ദേവി ശംഖുമായി നിൽക്കുന്ന ശുക്രാചാര്യരുടെ മുഖമാണ് കണ്ടത് എന്നും പറയുന്നു. തപസ് നീണ്ടുപോയതോടെ ദേവിയെ പ്രത്യക്ഷപ്പെടുത്തുവാനാണ് ശുക്രാചാര്യർ ശംഖുനാദം മുഴക്കിയതെന്നും ശംഖുമായി നിന്ന ശുക്രാചാര്യരുടെ മുഖം ദേവി കണ്ടു എന്ന അർത്ഥത്തിലാണ് പ്രദേശത്തിന് പിന്നീട് ശംഖുമുഖം എന്ന് പേര് വന്നതെന്ന് പഴമക്കാരുടെ അഭിപ്രായം. എന്നാൽ ജമദഗ്നി മഹർഷിയുടെ ആജ്ഞയിൽ മാതാവായ രേണുകയെ വധിച്ച പരശുരാമൻ പാപപരിഹാരത്തിനായി പ്രതിഷ്ഠ ചെയ്ത് ബലിതർപ്പണം നടത്തിയ 108 ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ശംഖുമുഖം ദേവീക്ഷേത്രം എന്നും പറയപ്പെടുന്നു. പരശുരാമൻ ശിവപ്രതിഷ്ഠയാണ് നടത്തിയതെന്നും കാലപ്പഴക്കത്തിൽ ജീർണാവസ്ഥയിലെത്തിയ ക്ഷേത്രത്തിലെ ശിവപ്രതിഷ്ഠ പിൻതലമുറക്കാർ മാറ്റി ദേവിയെ പ്രതിഷ്ഠിക്കുകയായിരുന്നു എന്നും പറയുന്നു. പൊതുവെ പരശുരാമ സാന്നിധ്യമാണ് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പറയാറുള്ളത്. പത്മതീർത്ഥം, ചക്രതീർത്ഥം, പാപനാശതീർത്ഥം എന്നീ മൂന്ന് കുളങ്ങളാൽ ചുറ്റപ്പെട്ടതാണ് ക്ഷേത്രം. ചക്രതീർത്ഥം ഇതിൽ പ്രധാനപ്പെട്ടതാണ്. അതിൽ ഇറങ്ങി മുങ്ങിക്കുളിച്ച് ദേവീ ദർശനം നടത്തുന്നതോടെ പാപമുക്തി ലഭിക്കും എന്നാണ് വിശ്വാസം. കടൽ തീരത്തോട് ചേർന്ന് നിൽക്കുന്നതാണെങ്കിലും അല്പം പോലും ഉപ്പുരസമില്ലാത്ത ഈ കുളങ്ങളിലെ ജലമാണ് പണ്ട് കാലങ്ങളിൽ തീരദേശവാസികൾ കുളിക്കുവാനും കുടിക്കുവാനും എല്ലാം ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
കടൽക്ഷോഭ സമയത്ത് ഈ കുളം കഴിഞ്ഞ് തിരകൾ ഉണ്ടാകില്ല എന്ന വിശ്വാസത്തിൽ അധിഷ്ഠിതമാണ് ഇവിടുത്തെ ജനജീവിതം നടന്നുകൊണ്ടിരുന്നത്. അതായത് ആ കുളത്തിന് അപ്പുറവശത്തേക്കുള്ള കരഭാഗത്തേക്ക് ഈ തിരയുടെ, അതായത് കടൽക്ഷോഭത്തിന്റെ യാതൊരു ശല്യങ്ങളും ഉണ്ടാകാറുണ്ടായിരുന്നില്ല എന്ന് പറയുന്നു. എന്നാൽ തിരുവനന്തപുരം എയർപോർട്ടിന്റെ വികസന പ്രവർത്തനങ്ങൾ നടന്നതോടുകൂടി പാപനാശ തീർത്ഥക്കുളം നശിക്കാനിടയായിട്ടുണ്ട്. ക്ഷേത്രത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ നമുക്ക് 1758-ൽ ശ്രീമൂലം തിരുനാൾ മാർത്താണ്ഡവർമ്മ ക്ഷേത്രക്കുളങ്ങൾ പുതുക്കി പണിത് തൊട്ടാണ് ലഭിക്കുന്നത്. അതിന് മുന്നേ ഉള്ളത് അറിയില്ല. അതുകൊണ്ടാണ് ഇത് അതിപുരാതനമായ ക്ഷേത്രം എന്ന് പറയുന്നത്. ഈ ക്ഷേത്രത്തിന്റെ പുനർനിർമ്മാണവും ശ്രീമൂലം തിരുനാളിന്റെ കാലഘട്ടത്തിൽ തന്നെയായിരുന്നു നടന്നത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ആറാട്ടിന് വിഗ്രഹം സമുദ്രത്തിൽ എഴുന്നള്ളിച്ച് കിഴക്കേ മണ്ഡപത്തിൽ വെച്ച ശേഷം മാർത്താണ്ഡവർമ്മ ചക്രതീർത്ഥത്തിൽ മുങ്ങിക്കുളിച്ച ശേഷമാണ് ആറാട്ട് നടത്തുന്നത്. തുടർന്ന് ദേവീ ദർശനം നടത്തി മടങ്ങുകയാണ് പതിവ്. ആ വരവിൽ കരം ആയോ കാണിക്കയായോ ആറേകാൽ പണം ദേവിക്ക് സമർപ്പിക്കുന്ന ചടങ്ങ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. മീനമാസത്തിലെ കാർത്തിക നക്ഷത്രത്തെ അടിസ്ഥാനമാക്കിയാണ് ഉത്സവം. ഇവിടെ പൗർണമി പൂജയാണ് പ്രധാനം. ഉദ്ദിഷ്ടകാര്യസിദ്ധിക്കും മംഗല്യഭാഗ്യത്തിനും വിദ്യാഭ്യാസ നേട്ടത്തിനും രോഗശമനത്തിനും എല്ലാം ഈ പൗർണമി പൂജയിൽ പങ്കെടുക്കുന്നത് വളരെ നല്ലതാണ്. ശംഖുമുഖം കൽമണ്ഡപം പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ കൽമണ്ഡപം പോലെ തന്നെയാണ് കാഴ്ചയിൽ. ശ്രീമൂലം തിരുനാൾ മഹാരാജാവ് പുറപ്പെടുവിച്ച കൽപ്പന അനുസരിച്ച് ആറാട്ടിനായി ശംഖുമുഖം കടപ്പുറത്ത് എഴുന്നള്ളിയ ശേഷം മൂന്ന് ദേവന്മാർക്കും തങ്ങുന്നതിനായി കൊത്തുപണികൾ ചെയ്ത ശിലാമണ്ഡപം 1902-ൽ, അതായത് 1077-ാം ആണ്ട് കർക്കടക മാസത്തിൽ അനന്തരാമയ്യരാണ് നിർമ്മിച്ചിട്ടുള്ളത്. കൽമണ്ഡപത്തിനിപ്പുറം തിരമാലകളുടെ അതിക്രമം ഉണ്ടാക്കില്ലെന്ന് വരുണ ഭഗവാൻ മഹാരാജാവിന്റെ പ്രാർത്ഥനാവേളയിൽ വാക്കുകൊടുത്തതിന് ശേഷമാണ് മണ്ഡപ നിർമ്മാണത്തിന് ഇവിടം തന്നെ തെരഞ്ഞെടുത്തതെന്ന് പറയപ്പെടുന്നു. വിശ്വാസം എന്തായാലും ശംഖുമുഖം ബീച്ചിൽ കടലെടുത്ത റോഡും തീരവും നമുക്ക് കാണാം. അതിന് പിന്നിൽ തലയെടുപ്പോടെ കൽമണ്ഡപവും അതിനു സമീപമായി തൂണില്ലാ കൊട്ടാരം. 1846 മുതൽ 1860 വരെ തിരുവിതാംകൂർ ഭരിച്ചിരുന്ന ഉത്രം തിരുനാളിന്റെ ഭരണകാലത്താണ് ഈ കൊട്ടാരം നിർമ്മിച്ചതെന്ന് കരുതുന്നു. കഥകളി തടസ്സമില്ലാതെ കാണുവാൻ വേണ്ടിയാണ് തൂണുകളില്ലാത്ത ബൃഹത്തായ ഈ കൊട്ടാരം ശംഖുമുഖം കടപ്പുറത്ത് പണികഴിപ്പിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. ഉത്രം തിരുനാളിന്റെ ഭരണകാലത്തിനു മുന്നേ തന്നെ ഈ കൊട്ടാരം ഉണ്ടായിരുന്നതായും പറയുന്നു. രാജഭരണകാലത്ത് കുറ്റവാളികളുടെ വധശിക്ഷ നടപ്പിലാക്കിയിരുന്ന ഇടമാണിതെന്നും കുറ്റവാളികളെ സിംഹത്തിനും പുലിക്കും ഇട്ടുകൊടുത്തിരുന്ന ഇടമാണ് ഈ കൊട്ടാരമെന്ന് പഴമക്കാർ പറയുന്നു.
സ്വാതി തിരുനാളിന്റെ ഭരണകാലത്താണ് ഇത് നിർത്തലാക്കിയത് എന്നും കരുതുന്നു. പിന്നീട് ഇവിടം കഥകളി വേദിയും 1970-ലോടുകൂടി ഈ കൊട്ടാരം ബാഡ്മിൻ്റൺ കോർട്ടും ഇപ്പോൾ ഇന്ത്യൻ കോഫി ഹൗസും ആയി മാറിയിട്ടുണ്ട്. അങ്ങനെ നമുക്കൊന്ന് ശംഖുമുഖത്തെത്തിക്കഴിഞ്ഞാൽ കാണുവാൻ നിരവധി കാഴ്ചകളാണുള്ളത്. ദുർഗാദേവിയെ കണ്ട്, ശംഖുമുഖം കടൽ തീരവും ബീച്ചും കണ്ട്, ഈ കൊട്ടാരങ്ങളും കണ്ട് ഒന്ന് ചുറ്റിക്കറങ്ങാൻ ഒരു ദിവസമെങ്കിലും എടുത്തെങ്കിൽ മാത്രമേ നല്ല നല്ല കാഴ്ചകൾ കാണുവാൻ സാധിക്കുള്ളൂ. അപ്പോൾ എല്ലാവരും ശംഖുമുഖം സന്ദർശിക്കുവാൻ ശ്രമിക്കുക.